വാ, കേറിക്കോ. എടി,
ഇതാണ് വീട്. ഇവിടെയൊക്കെ പോയി മേഞ്ച കാണിക്ക്.
എനിക്ക് ആ ചെരുപ്പെടുത്ത് നിങ്ങളെ തലയെ കൂടെ ഇട്ട് ഇരിക്കാൻ പറയണില്ലേ അമ്മ?
ഈ മേശൈ കട്ടീൻ കട്ടീൻ
അവരിൽ ഇതിന്റെ പുറത്തിരിക്കാൻ പറ, അവരിൽ ഇരിക്കാൻ പറ.
ഇരിക്കിൻ ഇരിക്കിൻ ഇരിക്കിൻ.
നമ്മളിരിക്കാം. അമ്മ ഇരി, അമ്മ ഇരി, അമ്മ ഇരി. ഇരിക്കാം, അമ്മ ഇരുന്നോ.
ഞാൻ ഇവിടെ ഇരിക്കാനേ ഉള്ളു. ഇരിക്കിൻ.
അമ്മ ആദ്യം ഇവര് എന്തിനു വന്നേന്ന് ചോര്.
ഗണപതി പോയി എന്തിനു?
നമ്മൾ എന്തിനാണ് വന്നതെന്ന് അറിയാവോ?
ആ
ഞാനേ അമ്മയെ വെച്ചിട്ട് ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തായിരുന്നു. നൈറ്റി കൊണ്ടുവന്ന് ഓർമ്മ?
അങ്ങനെയൊന്നും അറിഞ്ഞൂടാ. എടി, പ്രൊമോഷൻ ഒന്നും പറഞ്ഞാ അറിയത്തില്ല.
അറിഞ്ഞൂടാ. അമ്മയ്ക്കൊരു നൈറ്റി കൊണ്ടുവന്നു.
അമ്മയ്ക്കൊരു സമ്മാനം തരണമെന്ന് പറയാ.
ആ, അമ്മയ്ക്കൊരു സമ്മാനം തരാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഞാൻ. കൊടുക്കട്ടെ?
ഓ, കൊടുത്തോ. പൊട്ടിച്ചോക്കമ്മ.
ഇത് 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 ഇത്
പൂവും കായൊക്കെ ഉണ്ടല്ല.
ഇല്ല.
ഇതെന്തിനാണ്?
ഇതെന്തിരി? എനിക്കറിഞ്ഞൂടാ.
എറിഞ്ഞൂടാ, എറിഞ്ഞൂടാ.
ആ, ഇതെന്തിന്?
ഇഷ്ടപ്പെട്ടാ? നീ കറങ്ങാൻ പോകുമ്പോ ഇതിട്ടുണ്ട് പോണേ.
നൈറ്റ് നൈറ്റിയെ
നൈറ്റിയാ? നൈറ്റി അല്ലേ?
നൈക്കല്ല അമ്മ, ചുരിദാർ. അതേണ്ട
ചുരിദാർ.
ചുരിദാർ.
ചെടി ഭയങ്കരി. അമ്മ ഇത് എനിക്ക് തരുമോ? നല്ല രസമുണ്ട്. എനിക്ക് തരുമോ? പുളി
കൊടുക്കോ? ഉമ്മയ്ക്ക് കൊടുക്കോ?
തരോ എനിക്ക്? തരോ? അയ്യോ, തരാന്ന്. അയ്യോ, എനിക്ക് അറിഞ്ഞൂടെ. ശോഭനരെ വായി കിട്ടിയ ഒന്നും ആർക്കും കൊടുത്ത ചരിത്രമില്ല. എനിക്ക് തരുമോ?
അമ്മ കൊടുക്കോ അത്?
ഇത് ഊട് കൊടുക്കും.
ഒന്നും കൂടെ.
ഓ,
അമ്മ ഇത് എനിക്ക് തരുമോ? നല്ല ചുരിദാർ എനിക്ക് തരുമോ?
പെണ്ണിന് കൊടുക്കോ?
വേണോ?
ഉം.
എന്ന്
എന്ത് വേണം?
ഇന്ന് അമ്പലത്തിൽ പോകുമ്പോ ഇടാൻ.
ഇന്ന് പോണാ?
ഓ,
അളവാവൂലെന്ന് പറയാ, അളവാവൂലെന്ന് പറ.
ഇത് നിങ്ങൾക്ക് കൊണ്ട് തന്നത്.
ഇഷ്ടപ്പെട്ടാ?
ഇത് നിങ്ങക്ക് എവളെ സമ്മാനമായിട്ട്
ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടെ.
തന്ന കേട്ടാ, നിങ്ങൾക്ക് സമ്മാനമായിട്ട് തന്നത്.
ആ
ആദ്യമേ തന്നെ Uma Sudhi കുടുംബത്തോടൊപ്പം എന്നെ അംഗീകരിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ശോഭന അമ്മയെ വെച്ചിട്ട് ഒരു കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നു നൈറ്റിയുടെ. അതിൽ നിന്ന് എനിക്ക് ഓൺലൈനിൽ വലിയ നല്ല നല്ല ഓർഡർ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ സന്തോഷമായിട്ടാണ് ഞാൻ അമ്മയ്ക്ക് ഈ കോട്ട് സെറ്റ് സമ്മാനമായിട്ട് കൊണ്ടുവന്നത്. അമ്മയ്ക്ക് സമ്മാനങ്ങൾ ഒരുപാട് ഇഷ്ടമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ശോഭനമ്മ ഹാപ്പി അല്ലേ? ഹാപ്പിയാ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ട്. അപ്പൊ ഞാൻ താഴെ തട്ടുന്നാണ് എന്റെ സംരംഭം ആരംഭിച്ചത്. ഇപ്പം വളരെ നല്ല ഓർഡർ ഒക്കെ കിട്ടി. സംരംഭം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരുടെ അനുഗ്രഹവും, അമ്മയുടെ അനുഗ്രഹത്തോടെ തുടങ്ങിയത് ഇനി എല്ലാവരുടെ അനുഗ്രഹത്തോടെ മുന്നോട്ട് പോകാൻ പറ്റണമെന്ന് വിശ്വസിക്കുന്നു.
Thanks എന്നൊക്കെ വന്നല്ല. നന്ദി നന്ദി, ഗിഫ്റ്റ് തന്നതിന് നന്ദി.
നന്ദി പറയരുത്.
വന്നാലേ എനിക്ക് സന്തോഷായി.
അയ്യോ.
സന്തോഷായി. ഇനിയും ഇനിയും സംഭാവനകൾ കൂമ്പാരമാകുമ്പോ ഇങ്ങനെ അമ്മ ഇങ്ങനെ പറ, സംഭാവനകൾ കൂമ്പാരമായിട്ട് ഇനിയും ഇനിയും ഞാൻ
പാവോടി,
സംഭാവനകൾ പോവാനായി.
പ്രതീക്ഷിക്കുന്നു. ഓ, വേണ്ട വേണ്ട, വേറെ അക്ഷരങ്ങൾ മാറിപ്പോയി.
പാവോടി. ഇത്.